നമസ്കാരം. Horror കഥകൾ കേൾക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ പറയുന്നത് രക്തദാഹിയുടെ ഒരു കഥയാണ്. കഥയുടെ തലക്കെട്ടെന്ന് പറയുന്നത് വേറൊന്നുമല്ല, രക്ത രക്ഷസ്സ്. എല്ലാവരും ക്ഷമയോടുകൂടി കേൾക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഈ കഥയിലേക്ക്. അയാൾ ആ പഴയ പൂജാമുറിയുടെ വാതിൽ തുറന്നകത്ത് കയറി. അതിനകത്ത് നിറയെ നിലവിളക്കുകളും പൂജാ സാമഗ്രികളും പൊടിയും മാറാലയും പിടിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാം അയാൾ വീക്ഷിച്ചു. അവിടെ കുറച്ചു നീങ്ങി ഒരു പീഠം കണ്ടു. അതിനു ചുറ്റും ഒരു നിറവ്യത്യാസം കണ്ടു. പെട്ടെന്ന് കാറ്റ് വീശി. അവിടെ ഒരു പ്രത്യേക ഗന്ധം പരക്കാൻ തുടങ്ങി. ആ ഗന്ധം ഒരു ഉന്മാദത്തിലേക്ക് കൊണ്ടുപോകുന്നതിനായി അയാൾക്ക് അനുഭവ.